എന്താ ഐ ഞങ്ങൾ ചിയേഴ്സൊക്കെ കുടിക്കണ എന്തോ കുടിക്കാന്ന് വിചാരിക്കില്ലേ? എന്താ കുടിക്കണ കുഞ്ഞു? ചായ. ചായ ഇല്ല കേട്ടോ, കട്ടൻ കാപ്പി. കണ്ട കട്ടൻ കാപ്പിയാണ്. രാവിലെ എന്താ ഒരു കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് എന്താ കട്ടൻ കാപ്പി കുടിച്ചാൽ അടിപൊളിയാണ് അല്ലേ പൊന്നാ? പഞ്ചസാരയിലല്ല കേട്ടോ, ബെല്ലിട്ടിട്ട് ഇഞ്ചി ചായ. ഇവന് ഇഷ്ടമാണ് അങ്ങനെ ഇഞ്ചി ചായ ഞാൻ വെച്ച് കൊടുത്താൽ. അപ്പോൾ അതിങ്ങനെ കുടിക്കും. ഞാൻ ഇത്രേ ചായ കൊടുത്തിട്ടുള്ളൂ. അവൻ ഞാൻ തിരിയുന്ന കണ്ടപ്പോഴേക്ക് ഇത്രയാക്കിക്കണു അല്ലേ? ക്ലാസ് ഫുള്ളാക്കിയില്ലേ? ഏ എന്താ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് നമ്മൾ ചോറിന് അരി അടുപ്പത്തിട്ടു. ഇന്ന് ഇന്നലത്തെ പോലെയില്ല കേട്ടോ, ഇന്നത്തെ കാലാവസ്ഥയൊക്കെ അടിപൊളിയാണ് അല്ലേ? രാവിലെ എൻ്റെ കൈയൊക്കെ പൊള്ളിട്ടോ. തിരി കത്തിച്ചതാണ്. വിളക്കിപ്പിന് വരുമ്പോഴേക്കും തിരി കത്തിക്കാൻ വേണ്ടിയിട്ട്, വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് തിരി കത്തിച്ചതാണ്. അപ്പോൾ അതൊന്ന് എണ്ണ കൊണ്ട് ഉറ്റി വീണിട്ട് കയ്യിനത് അവിടെ ഒരു പൊള്ളി. രാവിലത്തെ സമ്പാദ്യം കിട്ടി. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. പാല് വാങ്ങാൻ പോയിട്ടേ ഉള്ളൂ കേട്ടോ, സൊസൈറ്റി പോയിട്ടേ ഉള്ളൂ, സമയം ആവണേ ഉള്ളൂ. അപ്പോൾ സുകന്യക്കൊന്ന് നല്ലൊരു പണി കിട്ടി. രാവിലെ അവൾ നീച്ചതും പൊന്നൂസ് നീച്ചിട്ടുണ്ട് കേട്ടോ. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റണില്ല. അവിടെ ലോക്കാക്കിയില്ലേ പൊന്നാ? വെറുതെ രാവിലെ തന്നെ നീച്ചതും അവളെ തിരിഞ്ഞു കഴിഞ്ഞാൽ കരയുള്ളൂ. അപ്പോൾ അതാ അവിടെ കിടക്കുകയാണ് കേട്ടോ, അതാണ് കാണാത്തത്. പേരി ഉണ്ടാക്കാനേ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കായാണ് കേട്ടോ. അത് അവിടെ പുതിയ വീടിൻ്റെ അവിടെ നമ്മൾ കുറേ മണ്ണെടുത്തല്ലേ, അപ്പോൾ അവിടുത്തെ വാഴ പൊട്ടിച്ചതാണ്. കുറച്ചൊക്കെ നമ്മൾ എന്താ ഇവിടെ വന്ന പണിക്ക് വന്നവർക്ക് കൊടുത്തു. ഞാൻ കുറച്ചൊന്ന് കുറച്ചെടുത്തിട്ട് ഇവർക്ക് ഉപ്പേരി വയ്ക്കാൻ തന്നെ ഇത് പറ്റുള്ളൂ, പഴുപ്പിക്കാൻ പറ്റില്ല കേട്ടോ. അമ്മ വന്നപ്പോഴേക്ക് ഇത് ഓർമ്മല്ല കാണി കൊണ്ടുപോകാൻ പറയാൻ. ഇതൊക്കെ പഴുക്കണ്ട കൊലകളില്ലേട്ടാ,
ഉം. അത് പഴുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടുത്തെ പണി നടക്കില്ലേ?
പണി നടക്കില്ല. ശരി,
പഴുക്കലല്ലല്ലോ ആവശ്യം, പഴുക്കാൻ വേറൊരു കൊല കിട്ടിയില്ലേ?
പഴുക്കാൻ വേറൊന്ന് പഴുത്തിട്ട് നല്ല കിളി കൊത്താൻ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ എൻ്റെ കയ്യിൻ്റെ കോലം കണ്ടോ, കയ്യിൻ്റെ അല്ല വിരലിൻ്റെ ഇങ്ങനെയാവും. പിന്നെ ഈ എന്താ ഈ സമയം കൂടി ആവുമ്പോൾ ഇതാണ്ടോ മുന്നത്തെ കണ്ടോ, ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ ഭാഗത്തേക്ക് കാലിൻ്റെ സൈഡത്തേക്കെ തൊലി പോവും ഈ തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ. വാസ്ലിനൊക്കെ തേച്ച് കഴിഞ്ഞാൽ കുറച്ച് ശരിയാവും എന്ന് എല്ലാവരും പറയും. പക്ഷെ എനിക്ക് അതൊന്നും തേച്ചിട്ട് കാര്യമില്ല കേട്ടോ, ഞാൻ നല്ലെണ്ണ തേക്കാറുണ്ട്.
ഇന്ന് കഞ്ഞി തന്നെയാണ് കേട്ടോ. കുറേ ദിവസമായി ഇപ്പോൾ കഞ്ഞി കുടിച്ചിട്ട്, എപ്പോഴും പലഹാരമാണ്. അപ്പം ഇന്ന് കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഞ്ഞി ഉപ്പേരിയും അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാര്യം എങ്ങനെ പോവില്ലേ, ഉച്ചയ്ക്ക് എന്തെങ്കിലും കറിയും വെക്കണം.
കടുകത്
കടുകല്ല അച്ചു, ഇത് ചായപ്പൊടി. ഇപ്രാവശ്യം ഏട്ടൻ ചായപ്പൊടി കൊണ്ടുവരുമ്പോൾ ഒരു പ്രാവശ്യം അനിയൻ ഊട്ടി പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ സതിയേട്ടൻ. എന്താണ്ടോ അച്ചു പറയരുത് എന്താ കടുകാണോ എന്ന് കണ്ടപ്പോഴേ കേട്ടോ. ഈ ചായപ്പൊടിയാണ് കൊണ്ടുവന്നത്, നല്ലതാണെന്ന് പറഞ്ഞിട്ട്. ഏ നോക്കിയൊക്കെ കുറച്ചിട്ടപ്പോഴേക്കും തിളയ്ക്കണം തോന്നുന്നത്, നല്ല കളറ് വന്നിട്ടുണ്ട് അല്ലേ?
കുറച്ചിട്ടാൽ മതി. ഏലച്ചായ ഏലച്ചായ എന്തോ പറഞ്ഞു.
വെച്ചാൽ
നമ്മളിവിടെ എന്താ വാങ്ങുമ്പോൾ എല്ലാവരും വാങ്ങില്ലേ, എ വി ടി ആണ് വാങ്ങട്ടോ. കുറച്ച് കടുപ്പമുള്ള ചായയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതാണ് വാങ്ങാറ്.
അതിനെക്കാട്ടും നല്ലതെന്ന് പറഞ്ഞിട്ട് അതിനുള്ള വിലയുണ്ട്, അതിനെക്കാട്ടും നല്ലതെന്ന് പറഞ്ഞിട്ട് വാങ്ങിയത് എങ്ങനെയുണ്ട് നോക്കാമല്ലോ.
അതെന്തിനാ അത്?
എന്താ ഇങ്ങനെ നിൽക്കണ്? എവിടെ തണുക്കണ്? വെറുതെ പറയരുത് കേട്ടോ.
കണക്ക് ഞാൻ വിളിച്ചു നോക്കുന്നത്
അന്നത്തെ പാലൊന്നുമില്ല.
അല്ല.
ഒന്നല്ലേ?
പഞ്ചസാര ഇട്ട്. അപ്പം അതന്നെയല്ലേ ഞാൻ പറഞ്ഞത് ഇന്നത്തോടെ സ്കൂൾ വിട്ടാണ്. അത് കഴുകി വെച്ചോ സ്വാമി, അല്ലേ? കഴുകൂ സ്വാമി, സ്വാമി കഴുകൂ സ്വാമി, കഴുകില്ല സ്വാമി. സ്വാമി പറഞ്ഞത് കേക്ക് സ്വാമി. ചായല്ലേ? ഏ കളറൊക്കെ കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
ഉം. എങ്ങനെയുണ്ടാവുക കുടിച്ചാൽ?
കുടിച്ചു നോക്കും കുടിച്ചു നോക്കും. രാവിലെ തീ കായാൻ പോയിക്ക് എല്ലാവരും കൂടെ.
എന്തായിരുന്നു?
ചായ ചായ
കിച്ചു ചായ വേണ്ടേ? കിച്ചുവോ ചായ വായ.
ചാച്ചനെ വിളിക്കടാ കുഞ്ഞച്ചേ.
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം കൂടിയല്ലേ?
ഇതിക്കില്ല ചായ.
പേരി ഉണ്ടാക്കാനേ കൈപ്പയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൈപ്പയ്ക്ക ഉപ്പേരി വയ്ക്കുമ്പോഴേ അവർക്കത്ര പറ്റണില്ല. അപ്പം അതൊന്ന് ഒന്ന് ഉണക്കണം. ആ എന്താ പുക വരുന്നത് അമ്മ, അത് തീയൊന്ന് നീക്കുമുത്തേ. അമ്മൂൻ്റെ കുളി കഴിയുമ്പോഴേക്കില്ലേ ഇവിടെ എല്ലാവരും പുറപ്പെടൽ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടുണ്ടാവും. അപ്പോഴും അമ്മൂൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ടാവില്ല. അമ്മോ
വേഗം പോയി കത്തിച്ചവിടെ, പുക നല്ല വരുന്നുണ്ട്.
ഏ എന്താ അമ്മു ഇങ്ങനെ പോയിക്കണത്? ഉണക്കമുളക് ചതച്ചതാണ് കേട്ടോ.
ഉണക്കമുളക്. ഇന്നലെ കണ്ണിമാ നമ്മൾ അച്ചാർ ഉണ്ടാക്കണത് തന്നെയാണ് കേട്ടോ, നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചല്ലേ. ഇപ്പോൾ എന്താ കണ്ണിമാങ്ങ നാളെ അച്ചാർ വാങ്ങിയല്ലോ, കടുമാങ്ങ. അച്ചാർ കണ്ടപ്പോൾ നമുക്ക് അച്ചാർ ഇങ്ങനെ അതിൻ്റെ ഒരു ടേസ്റ്റ് കണ്ടപ്പോൾ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ ഇന്നലെ വാങ്ങിയ അച്ചാർ നന്ദിയല്ല അല്ലേ,
ആ അത് ബലവും ഇല്ല, ഒന്നിനും പറ്റാത്തൊരു സാധനം.
ബലമില്ല, മണ്ണ് മണ്ണ് എനിക്ക് എനിക്ക് നല്ല ചീത്തയും കേട്ടു ഞാൻ.
ഏതാണത് ആ അച്ചാർ? ഏതാ അത്?
അതാ അതാ ഏ
ഞങ്ങളവിടെ ഇഞ്ചിന്റെ അച്ചാർ ഇഞ്ചിന്റെ അച്ചാർ കണ്ടിട്ട്
ഇതല്ലേ ഇത് ശബരിയുടെ?
ആ അതന്നെ.
ഇത് ശബരി വന്ന് ആരുണ്ടാക്കുന്നത്? ഇതൊരു കമ്പനി പ്രോഡക്റ്റ്.
ആ കുപ്പി
അച്ഛാ, ഒരു കടയില്ലേ, ഒരു മുട്ട കൊത്തിന അതെന്തത് നമ്മൾ കോഴിച്ചിട്ട് വാങ്ങാൻ പോയത്.
എന്ത്? ആ എന്നെ
അവരുടെ അച്ചാറൊക്കെ പൊടി പൊടിച്ച് അടക്കി.
പഴ പഴകിയിട്ട് അതിന് എക്സ്പയർ ആയിട്ടൊന്നുമില്ല.
നോക്കിയൊക്കെ അതിലുണ്ടോന്ന്.
ഇഞ്ചിന്റെ വെള്ളം പോയ പോലെ എണ്ണയിലേക്കണല്ലേ.
ആ അമ്മ നോക്കി, അത് എക്സ്പയർ ആയിട്ടല്ല, അത് മാങ്ങ നന്നല്ല.
അയ്യോ എന്താ ഛർദിക്കാൻ വരിക അല്ലേ?
മാങ്ങ ടേസ്റ്റും ഇല്ല, മാങ്ങ നന്നല്ല.
അച്ചാർ വാങ്ങിയത് വെറുതെ അച്ചാർ വാങ്ങിട്ടോ. എന്താണ്ടോ ഇത് വേഗം അതിന് പല്ലിയേക്കാൻ കൊടുക്ക്. ഇന്ന് കായപ്പേരി.
അന്ന് വാങ്ങി നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ എവിടെ ഉണ്ടാക്കണമെന്നാണ് അത്.
ആ ബ്രാഹ്മിൺസിൻ്റെ അച്ചാറാണ് അത്. പക്ഷെ നല്ല അടിപൊളി അച്ചാർ കേട്ടോ.
ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ എന്നിട്ട് ആ പാലക്കാട് ജില്ലയിൽ തന്നെ എവിടെയുള്ളതാണ് തോന്നുന്നുണ്ട്.
പാലക്കാട് ജില്ലയിലുള്ള തന്നെയാണ് ആ അച്ചാറ് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറായിരുന്നു ഇന്നലെ.
എവിടെയെന്നറിയില്ല, എവിടെ ഉണ്ടാക്കണ അറിയില്ല.
ഏ
കുറച്ച് കൂടുതൽ വാങ്ങാമെന്ന് പറയാം.
തൈര് വേണം,
ഒന്ന് മാറ്റം വേണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ ഒന്ന് വാങ്ങാൻ പറഞ്ഞതാ. പോയി പോയി.
അത് ഇന്നലെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് വാങ്ങി ഈ സാധനം അതിന് ആ സാധനം ആ കടയിൽ മാത്രമേ കിട്ടണുണ്ടേ. അത് എവിടെ ഉണ്ടാക്കണത് ആർക്കറിയാം.
നമുക്കിനി കോങ്ങാട് പോകുമ്പോൾ അവിടുന്ന് വാങ്ങണത് അല്ലേ? മുറുക്ക് കേട്ടോ, ഇങ്ങനെ വീട്ടിലുണ്ടാക്കണതാണ് ഇത്. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ വാങ്ങിയതാണ് രണ്ട് തരം മുറുക്ക്. കുട്ടികൾ പോയി. നല്ല രസമുണ്ട്, കഴിച്ചു നോക്ക് സോനിയ.
എന്ത് മുറുക്കല്ലേ?
പൊന്നൂസിന് കൊടുക്കില്ല പറഞ്ഞു കേട്ടോ. വാതലിൽ പോയി, വാതലിൻ്റെ അവിടെ
അപ്പുറത്ത് പോയിട്ട് കാര്യം, ഇങ്ങോട്ട് റൂമിൽ പോയിട്ട്
മര്യാദ ഉള്ള കുട്ടിയാണ് കണ്ടോ കൊടുക്കണത്. അമ്മയ്ക്കോ
പിന്നെ ചായ എടുക്കട്ടോ.
കേട്ടോ. ഞാൻ വേറെ എടുക്കട്ടെ, വെറുതെ പൊട്ടിച്ച് കളയണ്ട കുഞ്ഞാ. ചായ കേട്ടോ, ചായ കട്ടൻ കാപ്പിയല്ലേ കുടിച്ചു, ഇപ്പോഴാണ് ചായ കുടിക്കണം. മക്കളൊക്കെ പോയി. പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ സാമ്പാർ വെച്ച സാമ്പാറില്ലേ കുറച്ചുണ്ട് ഇരിക്കുന്നു. അപ്പോൾ സാമ്പാർ അത് കൂട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ വെള്ളരിക്കയും പരിപ്പോ അല്ലെങ്കിൽ കായും പരിപ്പോ എന്തെങ്കിലും കൂട്ടാൻ വെക്കണം. മത്തൻ വെക്കണില്ല വിചാരിച്ചിട്ടാണ്. കായപ്പേരി വെച്ചത് കഴിഞ്ഞു കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഇനി ഞങ്ങൾക്ക് രാവിലെ കഴിക്കാനുള്ളതേ ഉള്ളൂ. ഇനി ഉപ്പേരി ഉണ്ടാക്കണം. കണ്ടോ, ഇത് നമ്മുടെ ഉമ്മറത്ത് കൂടെ വരുമ്പോൾ നമ്മൾ വാങ്ങുക.
അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളും കൊണ്ട് ഒരേട്ട ഇതിനെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയപ്പോൾ മൂപ്പരാൾ ഇങ്ങനെ നോക്കുക നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ എന്താ കൂട്ടാൻ വെക്കാൻ എന്താ കഷ്ടം നുറുക്കുകയാണ് സുകന്യെ.
ആ ഇന്നലല്ലേ, ഇന്നലെ ഞാൻ കേട്ടു.
അപ്പോൾ ആ അവർ വന്നിട്ട് അറിയണ വന്ന് കണ്ടു കഴിഞ്ഞിട്ട് പെട്ടെന്ന് അവർ അന്തം വിട്ടേക്കണം. അവർ എന്നിട്ട് പറയാ, ചേച്ചി ചേച്ചിക്ക് ഞാൻ ലൈക്ക് അടിക്കാറുണ്ട് കേട്ടോ എന്ന്.
അങ്ങനെ തന്നെ പറഞ്ഞത്.
ആ ചേച്ചി വേ ലൈക്ക് അടിക്കാറുണ്ട്, നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ പറഞ്ഞു.
ചേച്ചി യൂട്യൂബിലുണ്ടല്ലോ, ഞാൻ ചേച്ചിക്ക് ചേച്ചിയുടെ വീഡിയോ ലൈക്ക് ചെയ്യാറുണ്ട്.
അപ്പം ഇനി ഇവിടെ
ഞങ്ങളെല്ലാ വീഡിയോ കാണും പറഞ്ഞവര്.
എന്നാ
പക്ഷേ ഇത്
ചായ
ഇത് അത് വേണ്ട,
എനിക്കിതാ ഇഷ്ടമായത്, ഇത് നന്നായിട്ടുണ്ട്.
ഇത് ഞങ്ങൾക്ക് എനിക്കിത് ഇഷ്ടം.
കുഞ്ഞൻ്റെ ഇനി തുണി തിരുമ്പാനൊക്കെ ഉണ്ട് കേട്ടോ. കൂട്ടാനായി കഴിഞ്ഞിട്ടേ ഉള്ളൂ തുണി തിരുമ്പാനിട്ട്. ഇവിടെ ചാത്തപ്പനെയൊക്കെ രാവിലെ നേരത്തെ വിട്ടിട്ടേ അതാ പോണു. ഇന്നലെ രാത്രി ഒരു പട്ടിക്കുട്ടീനെ എന്തോ പിടിച്ചു തോന്നുന്നുണ്ട്. കുറുക്കനൊക്കെ ഉണ്ട് കേട്ടോ ഇതിനെ, കുറുക്കുണ്ട്. എന്താ കുറുക്കൻ പിടിക്കും ചെറിയ കുട്ടികളെ.
കുറുക്കൻ പഠിക്കും പട്ടികളെ. ഓ
പിന്നെ ഇന്ന് റബ്ബർ വെട്ടാൻ വന്ന ഒരേട്ടനെ ഇവിടെ റബ്ബർ വെട്ടാൻ വരുന്നുണ്ട്. അവർ പറയണേ രാവിലെ പറയാ, നിങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്തുണ്ട് രണ്ട് പന്നികൾ എന്ന്. അവർ വിചാരിച്ചു നായക്കുട്ടികളാണ് വിചാരിച്ചു അത്രേ. പിന്നെ അടുത്തേക്ക് പോയപ്പോഴാ അത്ര പന്നികളാന്ന് പറഞ്ഞതെന്ന്.
പേടിച്ചിട്ടുണ്ടാവില്ല പാവല്ലേ.
പിന്നെ ഒരു സന്തോഷ കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഞാൻ പറഞ്ഞിരുന്നല്ലോ വീടിന് കാഞ്ഞിരത്ത് വീടിന് പാസ്സായി എന്ന് പറഞ്ഞില്ലേ. അപ്പം മൂന്ന് മാസമൊക്കെ ത്തിൻ്റെയൊക്കെ ഉള്ളിൽ ചിലപ്പോൾ വീട് പൊളിക്കണ്ടാവും. വീട് പൊളിച്ചിട്ട് ബ്ലോക്കിൽ നിന്നാണ് കേട്ടോ പാസ്സായിക്കണത്. ബ്ലോക്കിൽ നിന്ന് പാസ്സായിട്ട് കുറച്ച് കുറച്ച് ദിവസം നമുക്കൊരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുമല്ലോ വീടിൻ്റെ പണിയാവുമ്പോലെ.
തിന്നോ
വാടകയ്ക്കൊക്കെ പോവുക വെച്ചാൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഷെഡൊക്കെ കെട്ടിയിട്ട് അവിടെ താമസിക്കുക വെച്ചാൽ എന്താ നമ്മൾ ഉപയോഗിച്ചിരുന്ന വീടൊന്ന് പൊളിച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
താവാ ക്ലാസ്.
അവരുടെ ഇതിൽ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെയൊക്കെ ഉള്ളിൽ വീട് കയറ്റാൻ പറ്റുന്നുണ്ടാവും. നാല് ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് അത്ര വരിക. അപ്പം അത് കുറച്ച് നേരത്തെ ആവേണ്ടതാണ്. നമ്മളന്ന് ഞാൻ പറഞ്ഞില്ലേ വീടിന് ബാങ്കിൽ ലോൺ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പം അതിൻ്റെ പലിശയൊക്കെ നമ്മൾ കെട്ടി ഇതാക്കിയിട്ടേ ഉള്ളൂ. ഇനി മുതൽ കിടക്കണുണ്ട്, മുതൽ കെട്ടാനുണ്ട് ഇനി ഇരിക്കണു. അപ്പം അതിൻ്റെ എന്തോ ഒരു പേപ്പർ അവർ കൊടുക്കാണ്ടേ, അതാണ് കുറച്ച് ദിവസം തിരിച്ചത്. അമ്മ പോയി ചോദിക്കുകയും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സത്യം പറയാ ഇന്നലെ രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഭയങ്കര മനസ്സിക്കൊരു സന്തോഷവും ഒരു എന്തോ പോലെ നമ്മൾ കഴിഞ്ഞു പോയ നമ്മുടെ ജീവിതങ്ങൾ വെച്ചിങ്ങനെ ആലോചിക്കുമ്പോഴേ, നമ്മൾ ചെറിയൊരു വീട്, ഒരു ഷെഡ്, അത് കഴിഞ്ഞ് ചെറിയൊരു വീട്, അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ വീട്, ഇതൊക്കെ നമ്മുടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, സ്ഥലം വാങ്ങി വീട് വെച്ച് നമ്മളൊന്നും ഇല്ലാത്തടത്തുനിന്ന് ഇപ്പോഴും നമ്മളൊന്നും ഉണ്ട് എന്നല്ല പറയുന്നത്. അപ്പം ഇങ്ങനെ ഒരു ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടുന്ന ആദ്യം ഞങ്ങൾ കുറേ വിചാരിച്ചതാണ് ഞങ്ങളുടെ ഈ വീട് കയറ്റുന്ന സമയത്ത്. അപ്പം ഞങ്ങൾക്ക് ഒന്നും പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെ കിട്ടുമ്പോൾ ബാക്കി ഇനി എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇനി കൂട്ടി ചെയ്താൽ മതിയല്ലോ. ഇല്ലെങ്കിൽ ആ ഇതിന് ചെയ്താലും ഒരു ചെറിയൊരു വാർപ്പ് വീടായി കഴിഞ്ഞാൽ വെച്ചാൽ എന്തായാലും ചോരില്ലല്ലോ അല്ലേ സുകന്യെ?
എന്നാ. ഉം.
അതാണ് ആകെയുള്ള ചോർച്ച ഉണ്ടാവില്ലല്ലോ. അതാണ് ഏറ്റവും വലുതായിട്ട് കണക്കൂട്ടുന്നത്. അമ്മയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വീഡിയോയിൽ പറയാൻ പറ്റണതിൻ്റെ കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് പലതും നമുക്ക് പറയാൻ പറ്റില്ല. പറയാൻ പറ്റുക പറഞ്ഞാൽ നമ്മുടെ കുറേ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ട് എന്താ കിട്ടുന്നത്? ഒരാളുടെ സഹതാപമോ അല്ലെങ്കിൽ ഒരു ഇത് കിട്ടിയിട്ടും നോ കാര്യമില്ലല്ലോ. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സും കൊണ്ട് എന്താ വിചാരിച്ചിട്ടുണ്ട്, നമുക്കൊരു വീടാകുമ്പോൾ അമ്മയ്ക്കും നല്ല പോലൊരു അമ്മയ്ക്കും ആഗ്രഹം ഉണ്ടാവില്ലേ, ഇത്രയും വർഷം പത്ത് പതിനാറ് വയസ്സിൽ തുടങ്ങിയതാണ് കഷ്ടപ്പാട്, ഇത്രയും വർഷമായിട്ട് അമ്മയുടെ ഒരു കഷ്ടപ്പാട് മാറിയിട്ടില്ല. അങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്നു.
ഉം.
ഇന്നലെ അങ്ങനെ അമ്മ വിളിച്ചു പറഞ്ഞപ്പോഴേ എനിക്കൊരു സന്തോഷം.
ആ, ഇന്നലെ വൈകുന്നേരം വിളിച്ച പോലെ.
കാരണം എന്താ ഇത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ആള് അതാ
അതാ ഇതാണ് നിന്റെ ചായ കുടി. ചെറുക്ക്, നീ ഇതിനാ ചായ വേണം പറഞ്ഞപ്പോ.
ആള് തികഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോഴേ എന്താ ചിലപ്പോൾ ഇനി അടുത്തതിലേ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അത് വീഡിയോയിൽ പറയാതിരുന്നതാണ് കേട്ടോ. ഒരുപാട് ഇപ്പം ഞാൻ ഞാൻ പറയാറുണ്ട് നമ്മളെ ഈ അമ്മ പണിക്ക് പോണ്ട, അമ്മേനെ ഞാൻ നോക്കാട്ടെ, അമ്മ പോണ്ട. പക്ഷെ അമ്മയ്ക്ക് ആര് കൊടുത്താലും തൃപ്തിയാവില്ല. അമ്മയ്ക്ക് അമ്മ പണിയെടുത്ത് ജീവിക്കുന്നതാണ് അമ്മയ്ക്ക് ഇഷ്ടം. ഇപ്പോൾ ഏട്ടന്മാരാച്ചാലും പറയായില്ല, ഏട്ടന്മാരെന്തിനാ പോണ്, ഞങ്ങൾക്ക് നാണക്കേടാണ് അമ്മ പോണ്. അപ്പം അമ്മ പറയും ഇതിനേക്കാട്ടിലും കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പം അമ്മക്ക് എന്താ ബുദ്ധിമുട്ട് എന്നാ ചോദിക്കുക അമ്മ. അമ്മയുടെ ഒരൊറ്റ ഇഷ്ടത്തിന് പോവുകയാണ് കേട്ടോ. എന്താ കാരണം ഞാനിന്ന് ഞാനൊരു ഇത് പറയാലോ, ഇത് ഇപ്പം ഇന്ന് പറയല്ല, എനിക്കിന്ന് പറയണം തോന്നിയത് കൊണ്ട് പറയട്ടോ. ഞാനിന്ന് ഇങ്ങനെയൊക്കെ ഒരു രീതിയിൽ നിൽക്കുന്നുണ്ട് പറഞ്ഞു വെച്ചാൽ എൻ്റെ അമ്മ ഒരൊറ്റ ഒരുത്തി കാരണമാണ്. കാരണം ഞാൻ വീട്ടിൽ ഭയങ്കര വഴക്കാളിയായിരുന്നു. രണ്ടേട്ടന്മാർക്ക് ഞാനൊരാളല്ലേ ഉള്ളൂ. ഞാൻ എന്ത് പറഞ്ഞു തരികച്ചാലും പറയുകച്ചാലും അവർക്കില്ലെങ്കിലും കൂടി അവരെനിക്കത് വാങ്ങിത്തരുന്നു. ഒരു ഡ്രസ്സാവട്ടെ, എനിക്കിഷ്ടമുള്ള ഭക്ഷണമാവട്ടെ, ഒക്കെ അങ്ങനെയാണ് എന്നെ നോക്കിയിരുന്നത്, അച്ഛനും കൂടി. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞ സമയത്ത് എൻ്റെ അമ്മ ഫസ്റ്റ് ക്ലാസ് എടുത്തിരുന്നത് എന്താണെന്നറിയോ? വീട്ടിലത്തെ പോലെ വഴക്കുണ്ടാക്കരുത്. വീട്ടിൽ പറഞ്ഞു വെച്ചാൽ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ ആയിരിക്കും.
അപ്പൊ അതിനെന്റെ കയ്യില്
ചിലപ്പോൾ ഒരു ഡ്രസ്സ് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ വഴക്കുണ്ടാക്കിയിരിക്കും, ഭക്ഷണം കഴിക്കാതിരിക്കും. എൻ്റെ അമ്മയൊക്കെ കരഞ്ഞിട്ടുണ്ട്, കഴിക്ക് പ്രസിയെ കഴിക്ക് പ്രസിയെ പറഞ്ഞിട്ട്. പക്ഷെ വീട്ടിലത്തെ പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അഞ്ചാം ക്ലാസ് മുതലേ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. അമ്മ പണിക്ക് പോകുമ്പോൾ അമ്മ വരുമ്പോഴേക്കും പണിയൊക്കെ കമ്മിയാക്കി കൊടുത്തിരുന്നു കേട്ടോ.
ഇതാ
കണ്ടോ, നോക്കി നോക്ക്, വെറുതെ കിട്ടിയതാണല്ലോ ഇവിടെ വന്നപ്പോ. ഞാൻ ചിരിച്ചപ്പോ തന്നാ ചിരിച്ചാ മതി.
ഇപ്പൊ വന്നിട്ട്
അതേപോലെ അതേപോലെ കല്യാണം കഴിഞ്ഞ സമയത്ത് എന്താ വെച്ചാൽ നമുക്കൊന്നും അറിയായിരുന്നില്ല. പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് കല്യാണം കഴിക്കുമ്പോൾ നമുക്ക് എന്താ അറിയണത്, ഒരു കാര്യം. പക്ഷെ അമ്മ ഇവിടെ വന്നിട്ട് അമ്മ പറയും എല്ലാവരുടെയും തുണി തിരുമ്പണം, അമ്മ എന്തെങ്കിലും ചെയ്യാച്ചാൽ ചെയ്ത് കൂടെ ചെയ്യണം, ദേഷ്യപ്പെടരുത്.
ഞാൻ
കാരണം പറഞ്ഞ് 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 നമ്മളെ മാറ്റി മാറ്റി നമ്മളെന്തെങ്കിലും ഇനിയിപ്പോൾ ചെറിയത് കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ അതൊരു കുടുംബത്തിലുണ്ടാവും, അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ആക്കിയത് അമ്മയാണ്. കാരണം അമ്മ വീട്ടിൽ താമസിക്കുമ്പോൾ ചെറിയച്ഛൻ്റെ അവർ അതേപോലെ അമ്മായിയുടെ അവരൊക്കെ വിരുന്ന് വരുമ്പോൾ എൻ്റെ അമ്മയാണ് മൂത്തത്. അപ്പോൾ എൻ്റെ അമ്മ ചെയ്യണ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടാണ് കേട്ടോ. ഇതിൽ ചിലവർക്ക് ഇഷ്ടക്കമ്മികൾ ഉണ്ടാവുമായിരിക്കും, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അമ്മ പറയും അതൊന്നും നമ്മളത് കേൾക്കാൻ പാടില്ല, നമ്മൾ നമ്മുടേതായ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ പോവുക. ഏ ആർക്കൊന്നും മക്കളെ വേർതിരിപ്പ് കാണിച്ചിട്ടോ ഏ ആ വാ മക്കളെ അനിയന്മാരെ വേർതിരി എല്ലാവരും തുണികൾ രാവിലെ പോകുമ്പോൾ തിരുമ്പിയിടണം അങ്ങനെയൊക്കെ പറഞ്ഞ് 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 കുടുംബത്തിൽ ഓരോ എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കി തന്നത് അമ്മയാണ് കേട്ടോ. എനിക്ക് അതും പറയാതിരിക്കാൻ പറ്റില്ല. എനിക്ക് ഫസ്റ്റ് അമ്മ ഉണ്ടായ സമയത്തില്ലേ സുകന്യെ, എൻ്റെ അമ്മായി പറഞ്ഞതാണ്, പ്രസിക്ക് ഫസ്റ്റ് പെൺകുട്ടി ഉണ്ടായത് നന്നായേ ഉള്ളൂ, പ്രസി കുറച്ചൊന്നല്ല വീട്ടിൽ വേറുള്ളവരെ ബുദ്ധിമുട്ടിച്ചേക്കണേന്ന് പറഞ്ഞിട്ടോ. കാരണം ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ വാശി പിടിച്ചിട്ട് എനിക്കെന്ത് ഒരു പൂരപ്പറമ്പ് പോയി കഴിഞ്ഞാൽ ഇന്ന സാധനം കിട്ടണം. പക്ഷെ ഞാനിപ്പോഴും അങ്ങനെയൊന്നല്ല കേട്ടോ. എത്ര മാറ്റം വന്നോന്നറിയോ? അല്ല, അത് നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ. നമ്മുടെ വീട്ടിൽ നമ്മൾ എങ്ങനെ പറയുക, പുലി പോലെ ആയിക്കഴിഞ്ഞാൽ വന്ന വീട്ടിൽ പൂച്ചേനെ പോലെ. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ എന്താ എപ്പോഴൊന്നുമില്ല കേട്ടോ, ഓണം വിഷു ആ സമയത്ത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് വില കൂടിയ സാധനമൊന്നും എനിക്ക് ഇന്നും ഇഷ്ടമല്ല അന്നും ഇഷ്ടമല്ല. നമ്മൾ വില കുറഞ്ഞതാണ് പറഞ്ഞു വെച്ചാലും എനിക്കത് ഓണത്തിനൊക്കെ ഓണക്കോടി കിട്ടണം, വിഷുവിനാണ് പറഞ്ഞു വെച്ചാൽ വിഷുവിനൊരു കോടി കിട്ടണം, അത് നിർബന്ധമാണ്. അതുണ്ടോ ഇല്ലേന്നൊന്നും നമ്മളവിടെ നോക്കില്ല. ഇപ്പോഴും അങ്ങനെ തന്നെ. പക്ഷെ എൻ്റെ മക്കളൊന്നും അങ്ങനെയല്ല. എൻ്റെ മക്കളൊക്കെ പാവങ്ങളാണ്. എൻ്റെ അമ്മ പറയും അവറ്റങ്ങളൊക്കെ എത്ര പാവങ്ങളാടി ചോദിക്കും. ശരിയാണ്, അന്നത്തെ ആ ഇതിൽ ആലോചിക്കുമ്പോൾ അന്ന് എന്ന് വെച്ചാൽ അമ്മയ്ക്കും കൂലിയില്ല, എല്ലാവർക്കും വരുമാനം കമ്മിയുള്ള സമയത്തൊക്കെ ഒരു ഡ്രസ്സ് എടുത്ത് തരിക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇതല്ലേ. പക്ഷെ
കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഫോണിലാണ് എന്നെ ഉള്ളു ശിവന്റെ പാട്ടുകള്.
ഒരു കഷ്ണം മതി,
എന്തുണ്ടാക്കണ്? മോരിക്കൂട്ടാനാ?
മോരിക്കൂട്ടാൻ വേണ്ട.
വടേ വൈ
മോരിക്കൂട്ടാൻ നാളെ ഞാൻ എന്തായാലും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. വെള്ളപ്പയർ ഏ കടലക്കറി വെച്ചിട്ട് രാവിലെ ഉഴുന്ന് വെള്ളത്തിലിടണ.
കടല വെക്കാം. കടല.
ആ നാളെ ശനിയാഴ്ചയാണല്ലോ അല്ലേ? ശനിയാഴ്ചക്ക് ഇത് വേണ്ടല്ലോ അല്ലേ? അരി ഭക്ഷണം വേണ്ട,
ശനിയാഴ്ച പലകാരം, രണ്ടു നേരം പലകാരം, ഒരു തരം ചോറ്.
രണ്ട് നേരം പലഹാരം.
ചക്ക, നീ എന്ത് കാണിക്കണ? എന്നെ വിടി. നീ വെറുതെ കിടന്ന് എന്തിനാടാ എന്റെ മേത്ത് കുത്തി പറയണത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നോട്? ഓ,
സ്വന്തം കുട്ടി അമ്മയുടെ മേത്ത് കുത്തി മറിയണത് തെറ്റ് ചെയ്തിട്ടാണ്.
ഇതും കൊണ്ട് പൊക്കവട ചമ്മന്തി എന്തോ ചെയ്യണുണ്ടോള് കാപ്പയ്ക്ക് കൊണ്ട്.
ഞാനപ്പം അന്ന് ഉണ്ടാക്കിയത് എന്താ, വടയല്ലേ ഉണ്ടാക്കിയത്? വടയല്ല, പൊക്കവട പോലെ തന്നെയല്ലേ ഉണ്ടാക്കിയത്, കടലമാവൊക്കെ ഇട്ടിട്ട്.
അത് ഇതും കൊണ്ടുണ്ടാക്കി നിങ്ങള് കാപ്പയ്ക്ക് ഉണ്ടാക്കി.
ഏ പിന്നെന്താ, അതങ്ങനെ ഇപ്പോൾ ഒരു സമാധാനത്തിലിരുന്നിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ പെട്ടെന്ന് നമ്മുടെ മൂടൊക്കെ മാറിപ്പോയി. മാറുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വീടിന് ഞാൻ പറഞ്ഞിരുന്നില്ലേ പഞ്ചായത്തിൽ നിന്ന് പാസ്സായിട്ടുണ്ട്, അതാ ഫോൺ കയ്യിൽ പിടിച്ചിരിക്കണം കേട്ടോ. അപ്പം അവിടുന്ന് ബാങ്കിൽ നിന്ന് ഒരു കടലാസ് കിട്ടാണ്ടേ നമ്മൾ ഞാൻ പറഞ്ഞിരുന്നു തോന്നുന്നുണ്ടല്ലേ, ലോണ് രണ്ട് ലക്ഷം ഉറുപ്പ്യ എടുത്തിട്ട് നാല് ലക്ഷത്തിൻ്റെ മുകളിൽ ലോണിൻ്റെ പലിശയും മുതലും പാടെ എന്നുള്ളത്. അപ്പം നമ്മൾ ഒന്നര ലക്ഷം ഉറുപ്പ്യ കൊണ്ടേ അടച്ചു കേട്ടോ. അടച്ചു കഴിഞ്ഞ് വീടിന് പാസ്സായപ്പോൾ ആധാരത്തിൻ്റെ എന്തോ ഒന്നിൽ സൈൻ ചെയ്ത് കൊടുക്കണം. അതിനവിടെ അമ്മ പോയി നിൽക്കുന്നുണ്ട്. ആ അമ്മ പോയി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ശരിയാക്കി കൊടുത്താലേ അവർക്ക് ഇത് കിട്ടുള്ളൂ. അവർ അമ്മയ്ക്കാണ് പറഞ്ഞു വെച്ചാൽ ഇങ്ങനെ എന്താ പറയുക വെച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോക്ക പോവാനും ഇതിനൊക്കെ ഭയങ്കര മടിയാണ്. ഞാനിപ്പോൾ വിളിച്ച് സംസാരിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അതൊന്ന് കൊടുക്കണത് കൊടുക്കാൻ പറഞ്ഞിട്ടേ കോടതിക്ക് എത്തിയെന്നൊക്കെ അവർ പറയുകയാണ്. അപ്പം ഞാനിവിടെ ഇവിടെ നിന്ന് ഞാൻ വേറെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ സ്നേഹ വക്കീലല്ലേ, അപ്പം സ്നേഹയുടെ അടുത്ത് വിളിച്ച് ചോദിച്ചു എന്താണ് ഇതിൻ്റെ ഇത് എന്നുള്ളത്. നമ്മുടെ ആധാരം പണയം വെക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ, പൈസ വാങ്ങാനും നല്ല സുഖമാണ്. അത് അടച്ചിങ്ങോട്ട് എടുക്കുമ്പോഴേക്കും നമ്മുടെ ചിലപ്പോൾ ഒരു ആയുസിൻ്റെ പകുതിയല്ല നമ്മുടെ വർഷം ചിലപ്പോൾ നമ്മൾ ഉണ്ടാവില്ല, അങ്ങനെ ആയിരിക്കും ഓരോ കാരണത്തിന്.
പകുതി പോയിട്ടുണ്ടാവും.
ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ ലോണ് തന്നെ നമ്മൾ അടവാണ്, മാസം മാസം അത് അടച്ചിട്ടില്ലെങ്കിൽ അത് കാര്യങ്ങൾ അത് മുടങ്ങും. നമ്മളെന്ത് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും മാസടവുകൾ മുടക്കാൻ പറ്റില്ല പറഞ്ഞില്ലേ, അങ്ങനത്തെ രീതികളാണ് കേട്ടോ.
ഇതിന് മഞ്ഞപ്പൊടി
അമ്മയാണ് കേട്ടോ ഇപ്പോൾ വിളിച്ച്. അപ്പം അമ്മ വിളിച്ചത് അമ്മ ബാങ്കിലാണേ. എന്താ പരിപ്പും വെള്ളരിക്ക അടുപ്പത്ത് വെച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും അളവ് കൂടുതലാണെന്ന്. ഞാൻ അങ്ങനെ ഇട്ട് ശീലമായിട്ട് ശരിക്കും മുളക് പൊടിയൊക്കെ ഞാൻ അങ്ങനെയാണ് ഇടുക, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പാകമാവാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എപ്പോഴും എൻ്റെ അമ്മയടുത്ത് പറയാറുണ്ട് കേട്ടോ. ഞാനത് പറയുമ്പോൾ ഇനി നിങ്ങൾക്ക് എന്താണ് തോന്നുകയെന്നൊന്നും എനിക്കറിയില്ല. അമ്മയടുത്ത് പറയും, അമ്മയുടെ അവരുടെ ആ വീടും ആ സ്ഥലമേ ഉള്ളൂ അവർക്ക് എന്ന് പറയാനുള്ള ഒരു സമ്പാദ്യം, വേറൊന്നുമില്ല. അതിപ്പോൾ എനിക്കോ അല്ലെങ്കിൽ ഏട്ടന്മാർക്കോ ആരുടെ പേരിൽ എഴുതി കൊടുക്കരുത്. അവരവർക്ക് കഴിവിനനുസരിച്ച് അവരവർക്ക് വേണമെങ്കിൽ വേറെ കയറ്റാം. അപ്പം നമ്മളാണ് പറഞ്ഞു വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഇവിടെ നമുക്ക് ഇരിക്കണ സമയത്ത് നല്ല രീതിയിൽ ഇരിക്കുക, നമുക്ക് വേറെ കയറ്റണം തോന്നുമ്പോൾ നമ്മൾ മാറും കയറ്റുക. അത് ഒരാളുടെ പേരിക്കാക്കി കഴിഞ്ഞു വെച്ചാൽ പലരും പല അഭിപ്രായങ്ങളുള്ളവരായിരിക്കില്ലേ. എല്ലാവരും ഇപ്പോൾ ഒത്തൊരുമിച്ച് പോകണമെന്ന് ആഗ്രഹിക്കണവരായിരിക്കില്ല. എൽ പല അഭിപ്രായങ്ങളുണ്ടാവും. ഇപ്പോൾ ഇതിൽ ഇതുവരെ തമ്മിൽ തെറ്റും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഭാവിയിൽ എന്താ അവർക്ക് കാരണം എല്ലാവരും പാടെ ചെയ്യുമ്പോൾ വലിയ വീടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയാണല്ലോ, എല്ലാ മുതലും ആയി കഴിഞ്ഞാൽ പിന്നെ അച്ഛനെ പറ്റില്ല അമ്മേനെ പറ്റില്ല അങ്ങനെയല്ലേ.
എന്നെ അവർ തുപ്പാൻ പാടില്ല, മുറിക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല.
അപ്പോൾ ആരെ അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്ന സമയമല്ലേ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എൻ്റെ അമ്മയത്ത്, ഇവിടുത്തെ അമ്മയത്ത് ഞാൻ പറയാറുണ്ട്, തറവാട് എന്ന് പറഞ്ഞിട്ട് അത് അവിടെ ഇരുന്നോട്ടെ, അതാരും ഏറ്റിക്കൊണ്ടില്ലല്ലോ തലേക്ക്. അപ്പോൾ നമുക്ക് ആർക്കും ഇപ്പോൾ ഇവിടെയാണോ ചേട്ടൻ്റെ പെങ്ങൾ വരാണ്ട്, ഇപ്പം ഞങ്ങൾ പെങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങൾ ആരെങ്കിലും ഇനിയിപ്പോൾ ഒരു ദേഷ്യം പോലെ കാണിക്കുകയാണോ എന്ന് വെച്ചാൽ അവൾക്കത് വരാനൊരു ഇഷ്ടം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. പിന്നെ ഇപ്പം അമ്മയ്ക്ക് നാലന്തി വയ്യാതെ കിടക്കുകയാണ്. ഇപ്പം നമ്മൾ എന്താ അവർ നാളത്തെ ഒരു അവസ്ഥ പറയുകയാണ് കേട്ടോ. നമ്മുടെ അവസ്ഥ അതന്നെയായിരിക്കും, വയ്യാതെ ഇരിക്കുകയാണ്. അപ്പം അവരെന്തെങ്കിലും നമ്മൾ ചിലപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും വിഷമത്തിലായിരിക്കും എന്തെങ്കിലും പറയുന്നുണ്ടാവുക, അതവർക്ക് വിഷമാവും. അപ്പം അവരുടേന്ന് പറഞ്ഞിട്ട് ഒരു എന്താ വീടും ഒരു സ്ഥലവും ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇന്നത്തെ കാലത്തില്ലേ ജീവിക്കാൻ സുഖമാണ്. ആര് മക്കൾ നോക്കണ്ടെന്നല്ല കേട്ടോ പറയുന്നത്, മക്കൾ നോക്കുകയും വേണം. എന്നാലും നമ്മളിപ്പം മക്കൾ വരുമ്പോഴും മക്കളെല്ലാവരും ഒത്തുകൂടാൻ ഒരു വീട് എന്ന് പറയുന്നത്, ഒരു തറവാട് എന്ന് പറയുന്നത് വേണം. വേണ്ടേ സുകന്യെ? എൻ്റെ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
കറക്റ്റ് വേണം.
അതിൽ ചിലവർക്ക് എന്നോട് ദേഷ്യം തോന്നിയിട്ടുണ്ടാവാം ഞാനങ്ങനെ പറയും കൊണ്ട്. പക്ഷെ അതിലൊന്നും കാര്യമില്ല. കാരണം ഞാൻ പറയുക വെച്ചാൽ ഞാനും ചിന്തിക്കുന്നൊരു കാര്യമാണ്, നമ്മൾക്ക് എന്നൊന്ന് ഒത്തൊരുമിച്ച് പോകണ്ടേ. നാല് ദിവസം പത്ത് ദിവസം ഒന്നും അല്ലല്ലോ വേണ്ടത്. നമ്മളുടെ ജീവിതാവസാനം വരെ നമ്മളെല്ലാവരും ഒന്നിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ചില വിട്ടുവീഴ്ചകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തന്നെയാണ് നടക്കുകയുള്ളൂ. ചിലവർക്ക് അതിങ്ങനെ തോന്നുമ്പോൾ ആ അവൾ അഹങ്കാരിയായിട്ടാണ് പറയുന്നത്, അങ്ങനെയല്ല. എൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ എനിക്കതൊരു ശരിയായിട്ട് തോന്നുന്നുണ്ട്. മുന്നിപ്പോൾ വേറുള്ളവരുടെ ഭാഗത്ത് എങ്ങനെയാണെന്ന് അറിയില്ല. എനിക്ക് എൻ്റെ ഒരു കാര്യം പറയല്ലോ, എൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളെന്നും നമ്മൾ മരണം വരെ നമ്മുടെ മരണം വരെ നമ്മളവരെ ചേർത്ത് നിർത്തും. ഇപ്പോൾ രണ്ട് ദിവസം നാല് ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞാൽ അമ്മ നിൽക്കില്ല. എൻ്റെ അമ്മയുടെ കാര്യം മാത്രമല്ല, ഏട്ടൻ്റെ അമ്മയുടെ കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് പറ്റണ പോലെ നമ്മളവരോട് അയ്യേന്ന് പറയാനോ അവരെ ദേഷ്യപ്പെടാനോ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറ്റുമോ? അപ്പോൾ ഞാൻ ഇവിടുത്തെ അമ്മഴത്തും പറയും, എൻ്റെ അമ്മഴത്തും പറയുന്ന കാര്യമാണ്, തറവാട് ഒരാൾക്കും കൊടുക്കരുത്, അത് അവിടെ ഇങ്ങനെ ഇരുന്നോട്ടെ, അത് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ഓണം വിഷു കാര്യങ്ങളൊക്കെ ഒത്തൊരുമിച്ച് കൂടാനുള്ളതാണ്.
ഡാ
അപ്പോൾ ഇവിടുത്തെ പോലെ എൻ്റെ രണ്ടാമത്തെ ഏട്ടനാണോ വെച്ചാലും അവിടെ മൂത്തേട്ടൻ വേറെ വീട് വെച്ചു, അതേപോലെ അവനും കയറ്റി വെച്ചാൽ അവർക്ക് കയറ്റാം. അപ്പോൾ അത് എന്താ നമ്മളാരും തടയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അല്ല ഒത്തൊരുമിച്ച് പോവുകയാണ്, നമ്മുടെ കൂടെ ഒത്തൊരുമിച്ച് പോവുകയാണ് പറഞ്ഞു വെച്ചാൽ ഓ ശരി ഒത്തൊരുമിച്ച് പോവുക, അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ. എല്ലാവരുടെ കാര്യം ഇപ്പം ഞങ്ങളോടാണ് പറഞ്ഞാൽ ചിലപ്പോൾ ഞാനിവിടെ ദേഷ്യപ്പെട്ടിട്ട് നമ്മുടെ അടുത്ത് നിൽക്കുക വെച്ചാൽ അമ്മ പറയും ഞങ്ങളിങ്ങടെ മെല്ലെ കാര്യങ്ങൾ നോക്കിക്കോന്ന് പറയുമ്പോൾ നമ്മൾ മാറണ്ടേ, അതാണ് ഇത്. അപ്പോൾ എല്ലാവരും <laughs> ഞാനത് കുറേ ഇന്ന് അമ്മയുടെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു ഇങ്ങനെ മനസ്സിലിങ്ങനെ വന്നപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ്. ഇതിൽ കുറേ എൻ്റെ ചിലപ്പോൾ പൊട്ടത്തരങ്ങളായിരിക്കാം, എൻ്റെ മനസ്സിൽ തോന്നിയ ഓരോ തോന്നലുകളായിരിക്കാം. അപ്പോൾ എന്തായാലും ആരും ഇത് നെഗറ്റീവായിട്ട് എടുക്കരുത്, ഇത് പോസിറ്റീവായിട്ടാണ് കേട്ടോ. എൻ്റെ ഓരോ കാഴ്ചപ്പാടും കൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മുടെ അച്ഛനമ്മമാർ നമ്മുടെ സ്വത്ത് തന്നെയാണ്. അത് എത്ര നമുക്ക് എത്ര വലിയ വീടുണ്ടായോ അല്ലെങ്കിൽ കുറേ കാറ് ബംഗ്ലാവ് ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. അവരുടെ കുരുത്തുണ്ടെങ്കിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഒരു ഭക്ഷണം പുറത്ത് പോയി കഴിക്കുമ്പോൾ നമ്മുടെ മക്കളെ ചിന്തിക്കില്ലേ, അന്ന് കാലത്ത് അതും ഇല്ലാണ്ട് അവർ നമ്മളെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം എൻ്റെ അമ്മയുടെ കാര്യം പറഞ്ഞത് പ്രസി ഉപദേശിക്കുകയാണ് തോന്നരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കാരണം എനിക്ക് കാഞ്ഞിരത്തേക്ക് പോകാൻ വിളി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ബാങ്കിക്കൊന്ന് പോകണമെന്നുണ്ട് കേട്ടോ. അപ്പം ഇനി പോകണ്ടെന്ന് പറയുമോയെന്നറിയില്ല, പോകാൻ പറഞ്ഞിട്ട് അവിടെ പോയി അവരൊന്ന് കണ്ട് നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സംസാരിക്കാൻ പോകണം. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.